മക്കളെ എല്ലാരും ഇതേപോലെ ലൈനായിട്ട് വരി വരിയായിട്ട് തന്നെ നിക്കണോട്ടോ. നമ്മൾ അടുത്തത് പോകുന്നത് സൂവിലേക്കാ. ദേ സൂ എത്തി. സൂ എന്ന് പറഞ്ഞാ എന്താ ടീച്ചറേ? അതെന്റെ മക്കളെ, സൂ എന്ന് പറഞ്ഞാ ഇതിനകത്ത് ആനിമൽസും ബേർഡ്സ് ഒക്കെ ഉണ്ട്. ഏതൊക്കെ ആനിമൽസ്?
നീ പേടിക്കണ്ടട കേശു, പാമ്പും പുലിയൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളില്.
അയ്യോ പാമ്പോ! അയ്യോ എന്താടി പോപ്പി? പാമ്പിനെ എനിക്ക് പേടിയാ.
എന്റെ പൊന്നു പോപ്പി, ഈ പാമ്പിനെ അങ്ങനെ അഴിച്ചു വിട്ടേക്കണേന്നല്ല, അത് കൂടിന്റെ ഉള്ളിലാ, നിന്നെ ഒന്നും ചെയ്യൂല. ഒരു കാര്യം ചെയ്യാ, പാമ്പിന്റെ അടുത്തേക്ക് നമുക്ക് പോകണ്ട, സമ്മതിച്ചോ?
സത്യാണോ? അതെ എന്റെ പൊന്നു പോപ്പി, എന്റെ മേത്തുനിന്ന് ഇറങ്ങി, നമുക്ക് സൂവിലോട്ട് കേറണ്ടേ? മണ്ടി, അവളിവിടെ നിക്കട്ടെ, ഞങ്ങള് കേറാൻ പോവാ. അയ്യോ എല്ലാം ഓടി ആമിന, ഓടിപ്പോയി പിടിക്കേ.
ഏക്കത്തിന് ഞാൻ ശരിയാക്കണുണ്ട്, നിക്കടാ അവിടെ. അഞ്ച് കുമ്പിളി.
ഇതെന്താ ടീച്ചറെ കാടോ? എടാ കേശു, നീ പറഞ്ഞത് ഏറെക്കുറെ ശരിയാ. ഇത് കാടൊന്നും അല്ല, കാട്ടിലെ നാട്ടിലെ വളരുന്ന മൃഗങ്ങളെല്ലാം പിടിച്ച് നമുക്ക് പ്രദർശിപ്പിക്കാൻ വെക്കുന്ന ഇടാ സൂ.
മക്കളെ നോക്കി ഏതൊക്കെ ആനിമൽസിനെ കാണാന്നോ?
ടീച്ചറെ ഇതേ കേശു, സൂവില് കേശു. ഞാനോ? എവിടെ? തൂങ്ങിക്കിടക്കണ കണ്ടില്ലേടാ മങ്കി കേശു. മങ്കി നീ അടി ഡോങ്കി. അയ്യോ എന്റെ മക്കളെ തല്ലു പിടിക്കല്ലേ. ഇവൻ എന്നെ ചവിട്ടി ടീച്ചറേ. നീ അവനെ ഡോങ്കി എന്ന് വിളിച്ചിട്ടല്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നു. ഇനി കരച്ചിലൊക്കെ മാറ്റിതേ, അതിന്റെ ഉള്ളിലുള്ള ആനിമൽസിനെ കാണാൻ നോക്ക്.
ഈ സൂവിന്റെ ഉള്ളിലെ ആനയില്ലേ ഞങ്ങളുടെ ഉത്സവത്തിന് വന്നിട്ടുണ്ട്.
എന്നാ നമുക്കതിന്റെ പൊക്കത്ത് കേറിയാലോ? അതിന് കേറാൻ പറ്റൂലടി, ഇതേ മുള്ളുവേലി കണ്ടില്ലേ? നമുക്ക് മുള്ളുവേലി പൊളിക്കാം. മണ്ടിമാരെ, മുള്ളുവേലി പൊളിച്ച് അതിന്റെ അകത്ത് കയറി അതിനകത്തുള്ള കടുവയും പുലിയൊക്കെ നിന്നെയൊക്കെ തിന്നുവടി.
നിങ്ങളെല്ലാരും തല്ലു പിടിക്കാതെ ആനിമൽസിനെ കാണൂട്ടോ.
എടി ലക്ഷ്മിക്കുട്ടി, ഇവിടെ നിന്ന് ഒന്നും കാണാൻ പറ്റൂല, കണ്ടില്ലേ മുള്ളുവേലിയാ. ഇതിന്റെ പുറകിൽ പോയാൽ നല്ലോണം കാണാം, നമുക്ക് പോകാം. അതിന് ടീച്ചർ വിടൂലടാ. എടി ടീച്ചറിനോട് പറയണ്ട, ടീച്ചർ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ഓടി പുറകുവശത്ത് പോയി കണ്ടിട്ട് ഓടി വരാം. ആ എന്നാ നമുക്ക് പോകാം, എന്നാ ഓടിക്കോ.
ഇവിടെ ആനിമൽസ് മാത്രമേ ഉള്ളൂ, അപ്പുറത്താണെങ്കിൽ കുറച്ച് പാമ്പുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോണോ? കുട്ടികൾ പേടിക്കൂലേ?
അതിന് സൂ അല്ലേ, കുട്ടികളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യട്ടെ, നമുക്ക് അങ്ങോട്ട് പോകാം. കുട്ടികളെ വിളിക്കേ. മക്കളെ ഇവിടെ എല്ലാരും കണ്ടില്ലേ, നമുക്ക് അപ്പുറത്തെ സെക്ഷനിലോട്ട് പോകാം.
പിള്ളേരെല്ലാം അങ്ങോട്ട് ഓടിയല്ലോ. അയ്യോ ടീച്ചറെ നോക്കിയേ,
എന്താ അമിന, കുട്ടികൾ വരി വരിയായിട്ടാണല്ലോ നടന്നു പോണേ, എന്താ?
അതിൽ രണ്ടു കുട്ടികൾ കുറവുണ്ടല്ലോ.
രണ്ടു കുട്ടികളോ? എവിടെ?
അയ്യോ കേശുവിനെയും ലക്ഷ്മിക്കുട്ടീനെയും കാണാനില്ല. നോക്കിയാ നടന്നു പോണ കുട്ടികളിൽ അവരില്ല.
എന്റെ ദൈവമേ, അവരുടെ അച്ഛനോടും അമ്മയോടും ഞാൻ എന്ത് സമാധാനം പറയും? നോക്കി നിൽക്കാണ്ട് ഓടി അവരെ പോയി കണ്ടുപിടിക്കണ്ടേ ആമിന. എടാ നീ എന്താ എത്ര നേരം അങ്ങ് നടക്കുന്ന? ഒരു ആനിമൽസിനെ കിട്ടുന്നില്ല. എടി, ആനിമൽസിനെയൊക്കെ കാണാൻ നീ അങ്ങോട്ട് നടക്ക്, അപ്പുറത്തുണ്ടാവും. ടീച്ചർ അറിഞ്ഞാ കൊല്ലും. ടീച്ചർ കണ്ടുപിടിക്കണേ മുമ്പ് നമുക്ക് അവിടെ തിരിച്ചെത്താം. എടാ, നോക്കിക്കോ, ആന. ഞാൻ പറഞ്ഞില്ലേ ഇതേ നടന്ന ആനനെ കാണാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? എടാ, എനിക്ക് പൊക്കത്ത് കയറണം. ആന നിന്നെ തുമ്പിക്കൈ കൊണ്ട് തൂക്കിയെറിയൂട്ടാ. എടാ പ്ലീസ്. എന്നാ നമുക്ക് രണ്ടുപേർക്കും കേറാം. ഞാൻ ആദ്യം. അയ്യടി, ഞാനാദ്യം. പറ്റൂല. പറ്റൂലെന്നോ? ഞാനല്ലേ ആദ്യം ഇങ്ങോട്ട് വിളിച്ച ആനനെ കാണിച്ചത്, അപ്പൊ ഞാൻ ആദ്യം കേറും. നീ ആദ്യം ഞാൻ മിസ്സിനോട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു, നമ്മൾ മിസ് അറിയാതെ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ മിസ്സിന്റെ കയ്യിന്ന് നിനക്കിട്ട് കിട്ടും. നിന്നെ ഞാനില്ലേ? പോടി ഒന്ന്. എടാ. ഓഹോ, ഇവിടെ നിൽക്കുവാണല്ലേ. വിടടി, ഇതേ ടീച്ചർ വന്നേ.
അയ്യോ ടീച്ചറേ.
നിക്കടി രണ്ടും. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നേ? ഏ ടീച്ചർ, എന്റെ കയ്യിൽ നിന്ന് വിട്. ഇവളാ പറഞ്ഞ അവിടെ മുള്ളുവേലി ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റൂല, നമുക്ക് ഇപ്പുറത്ത് വരാന്ന്. ആണോടി ലക്ഷ്മി? പച്ച നുണയാ ടീച്ചറെ, ഇവനാ പറഞ്ഞേ. ആരാണെങ്കിലും രണ്ടിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ദേ അമ്മയും കുഞ്ഞും വന്നേ. അത് അമ്മയും കുഞ്ഞും അല്ല, ആനയും കുഞ്ഞും. ഓടിക്കോടാ.